ഇന്ത്യയും സിംബാബ്‌വെയും തമ്മിലുള്ള ടി20 പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. വൈകിട്ട് 4:30-ക്ക് ഹരാരെയിലാണ് ആദ്യ മത്സരം. സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ച പരമ്പരയിൽ യുവനിരയാണ് ഇറങ്ങുന്നത്.
ടി20 ലോക കിരീട നേട്ടത്തിന് ശേഷം യുവനിരയുമായാണ് ടീം ഇന്ത്യ സിംബാബ്വേയിൽ ഇറങ്ങുന്നത്. IPL അടക്കം കളിച്ച് പരിചയസമ്പന്നരായെത്തുന്ന സന്ദർശകർ ആതിഥേയർക്ക് സ്വന്തം തട്ടകത്തിൽ ഭീഷണിയാകും. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ ഋതുരാജ് ഗെയ്ക്വാദ്, റിങ്കു സിംഗ്, സായി സുദർശൻ, ധ്രുവ് ജുറേൽ എന്നിവരാണ് ബാറ്റിംഗ് നിരയിലുള്ളത്. വാഷിംഗ്ടൺ സുന്ദർ, അഭിഷേക് ശർമ്മ എന്നിവർ ഓൾറൗണ്ടർ നിരയിൽ കരുത്ത് കാട്ടും. ആവേശ് ഖാൻ, മുകേഷ് കുമാർ, രവി ബിഷ്ണോയ് എന്നിവർ ബൌളിംഗിലും പ്രതീക്ഷ നൽകുന്നു. ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവർ മൂന്നാം മത്സരത്തിൽ തിരിച്ചെത്തുന്നതോടെ ടീമിന്റെ കരുത്ത് ഇരട്ടിയാകും. അതേസമയം അട്ടിമറി ചരിത്രമുള്ള സിംബാബ്വെ ഇറങ്ങുന്നത് സിക്കന്ദർ റാസി എന്ന നായകന്റെ കീഴിലാണ്. സിക്കന്ദറിനൊപ്പം മിൽട്ടൺ ഷുബ, ഡിയോൺ മിയേഴ്സ്, ക്ലൈം മദാൻഡെ എന്നിവരാണ് ബാറ്റിംഗ് പ്രതീക്ഷ. ബാറ്റിംഗിലും ബൌളിംഗിലും കരുത്ത് കാട്ടുന്ന അന്തിം നഖ്വി ഉൾപ്പെടെയുള്ള താരങ്ങളും പ്രകടനത്തിൽ നിർണായകമാകും. റിച്ചാർഡ് നഗാരവ, ഫർസ് അക്രം എന്നിവരുൾപ്പെടുന്ന ബൌളിംഗ് നിരയും ടീമിന് കരുത്ത് പകരുന്നു. ബാറ്റിംഗിന് അനുകൂലമായ ഹരാരെ സ്പോർട്സ് ക്ലബിലാണ് പരമ്പരയിലെ 5 മത്സരങ്ങളും നടക്കുന്നത്. ടി20 ലോകകപ്പിൽ സിംബാബ്വേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല. Sports desk, Kerala Vision News.